അടിപൊളിയായിട്ട് പാടിട്ടാ. ഉം.
അമ്മയുടെ നിന്ന് ഒരു ഉമ്മ കിട്ടുന്നത് എനിക്ക് തോന്നുന്ന ഒരു കുളിർ മഴ പോലെയാണ്. ഇപ്പോൾ ഒത്തിരി വയസ്സായി എനിക്ക്. ഇപ്പോൾ എൻ്റെ അമ്മയെ ഞാനിങ്ങനെ ഓർക്കാണ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് തോന്നുന്നത് എൻ്റെ ലൈഫിൽ തന്നെ ഒരു ഭയങ്കര വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് ഇതുപോലെ അമ്മയ്ക്ക് ഡെഡിക്കേഷനായിട്ട് അമ്മയ്ക്ക് മകൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ടോട്ടൽ സറണ്ടർ ആണല്ലോ. ആ സമർപ്പണത്തിൽ ഒരു പാട്ട് എനിക്ക് സിനിമയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ അമ്മ മഴക്കാരന് കൈ കണ്ണിറഞ്ഞു എന്നുള്ളത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്.
അതെ അതെ.
പക്ഷേ ഇപ്പോൾ ഈ അമ്മയും മകനെയും കണ്ടപ്പോൾ പഴയ ആ അമ്മയും മകനെയും എനിക്ക് ഓർമ്മ വന്നു. എങ്ങനെയായിരുന്നു ഈ ഒരു യാത്ര റിയാൻ്റെ കൂടെ?
റിയാൻ്റെ യാത്ര എന്ന് പറയുമ്പോൾ അത് വലിയൊരു യാത്രയാണ്. ചെറുതിലെ അവൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി നമ്മൾ കുറേ നടന്നു. ആ, അതിലൊന്നും ഫലമില്ല എന്ന് കണ്ടതിന് ശേഷം പിന്നെ അത് നമ്മൾ അവസാനിപ്പിച്ചു. പിന്നെ പഠിത്തത്തിലേക്ക് തിരിഞ്ഞു. ഇന്ത്യയിൽ തന്നെ അവന് വേണ്ടിയിട്ടൊരു ട്രീറ്റ്മെൻറ്റ് ഇല്ല. ആയുർവേദം നോക്കി, ഹോമിയോ നോക്കി, ഒന്നിലൊന്നും ഒന്നും ഫലപ്രദമായിട്ടുണ്ടായില്ല. ഒരു വർഷത്തോളം ചെറുപ്പത്തിൽ ആയുർവേദ മരുന്നൊക്കെ കഴിക്കുമായിരുന്നു ഡെയിലി. അവന് കണ്ണിൽ രാവിലെ എണീറ്റ് ഉടനെ കണ്ണിൽ ആട്ടിൻ്റെ പാല് ഒഴിക്കാൻ പറഞ്ഞു. ആ, ആ, അതൊഴിക്കാൻ വേണ്ടി നമ്മൾ ആടിനെ വരെ വാങ്ങി. കാരണം ഫസ്റ്റിലത്തെ പാല് എടുത്തിട്ട് വേണം കണ്ണിൽ ഉറ്റിക്കാൻ വേണ്ടി. അങ്ങനെ അത് നിർത്തിയതിന് ശേഷം നമ്മൾ ഇവന് നാട്ടിൽ തന്നെ ചെറിയൊരു സ്കൂളിൽ ഇങ്ങനെ പ്രീ കെ ജി പോയി. അതിനുശേഷം മോൻ്റെ അച്ഛൻ ഗൾഫിലായത് കാരണം നമ്മൾ അവിടത്തേക്ക് പോയി. ഒരു വർഷത്തോളം അവിടെ ബ്ലൈൻഡ് സ്കൂളൊക്കെ നോക്കി. പക്ഷേ ഇവന് പറ്റിയ ബ്ലൈൻഡ് സ്കൂൾ അവിടെ ഇല്ല. അവർ അറബി ആയിരുന്നു കൂടുതലും. അവർ ഒരു സബ്ജക്റ്റ് ഇംഗ്ലീഷേ ഉണ്ടാവുള്ളൂ.
ഉം.
അപ്പം അത് കാരണം നോർമൽ സ്കൂളിൽ തന്നെ ചേർക്കാൻ തീരുമാനിച്ചു. അങ്ങനെ നോർമൽ സ്കൂളിൽ ഒരു വർഷത്തോളം മോൻ്റെ കൂടെ ഞാനും എൽ കെ ജിയിൽ പോയിരുന്ന് അങ്ങനെ ഒരു വർഷം അവിടെ പഠിച്ചു. അങ്ങനെ അത് പറ്റില്ല എന്ന് തോന്നി. എനിക്ക് ജോലിയൊക്കെ അവിടെ ഓക്കെ ആയി വന്നതായിരുന്നു. എക്സാമൊക്കെ ക്ലിയറായി. പക്ഷേ വർക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇവന് വേണ്ടി തിരിച്ച് നാട്ടിലേക്ക് വന്നു. വന്ന് ഇവന് ആം, നല്ലൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിപ്പിക്കണം എന്ന് വിചാരിച്ച് ഞാൻ ബാംഗ്ലൂരിൽ പോയി. ഞാനും മോനും മാത്രം അവിടെ പോയി. അവിടെ എപ്പോഴും അസുഖമായിരുന്നു. എപ്പോഴും അവന് വേണ്ടി ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങണം. അത് കാരണം കുറേ മടുത്തു. പിന്നെ കൊറോണ ആയത് കാരണം നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് വന്നു. കൊറോണ ആയി, ഒരു വർഷത്തോളം കൊറോണയായി. മോനെ സ്കൂളിൽ പോകാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ പാലക്കാട് സ്കൂളിലേക്ക് മാറി. പാലക്കാട് സ്കൂളിൽ ഒരു ഒരു വർഷം പാലക്കാട് സ്കൂളിൽ പോയി. അപ്പം മോൻ്റെ അച്ഛൻ നാട്ടിലില്ലാത്ത കാരണം ആ, അവിടെ കൊണ്ടുവിടാനും കൊണ്ടുപോകാനും ഉള്ള ബുദ്ധിമുട്ടും, ഞാൻ ആ സമയത്ത് പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പം അത് കാരണം എനിക്ക് അവിടെ പോയി അവൻ്റെ അടുത്ത് സ്റ്റേ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ പിന്നെ ആള് ഹോസ്റ്റലിലായിട്ട് ഫുഡൊന്നും കഴിക്കില്ല. അങ്ങനെയായി. അത് കാരണം തിരിച്ച് നമ്മൾ വന്നു, അതൊഴിവാക്കി. ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ കാരണം അവൻ്റെ അച്ഛൻ ഗൾഫിലെ ജോലി ഒഴിവാക്കി ചെന്നൈയിലൊരു നല്ലൊരു കമ്പനിയിൽ ജോലി കിട്ടി. ചെന്നൈയിൽ ഒരു വർഷം അവിടെ പഠിച്ചു. അവിടെ അത്യാവശ്യം തമിഴൊക്കെ നന്നായി പഠിച്ച് എല്ലാം എഴുതാനും വായിക്കാനും ഒക്കെ പഠിക്കുമായിരുന്നു. എല്ലാം പഠിച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോൾ നാട്ടിൽ നല്ലൊരു നാടൻ ചികിത്സയുണ്ടെന്ന് പറഞ്ഞ് ചെന്നൈയിലെ പഠിത്തം ഒഴിവാക്കി നാട്ടിലേക്ക് വന്നു. അപ്പം ഇവൻ്റെ അച്ഛൻ അവർ പറഞ്ഞു അങ്ങനെ കുഴപ്പമില്ല, വേണമെങ്കിൽ വർക്ക് ഫ്രം ഹോം ചെയ്യാം, മോൻ്റെ കൂടെ നാട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മളെല്ലാവരും കൂടി നാട്ടിലേക്ക് തിരിച്ചു വന്ന് ഒരു വർഷത്തോളം നാടൻ ചികിത്സ ചെയ്തു. പക്ഷെ അതിലും വലിയ ഫലപ്രദമായിട്ടൊന്നും മാറ്റമൊന്നും ഒരു വർഷത്തോളം മാറ്റം വരാത്ത കാരണം പിന്നെ നമ്മളത് സ്റ്റോപ്പ് ചെയ്തു. ഇനിയും പഠിത്തം വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്നിട്ട് അങ്ങനെ ഇങ്ങനെ കേരളത്തിൽ നല്ലൊരു സ്കൂള് തപ്പി നോക്കിയപ്പോൾ ഈ ആലുവ സ്കൂളിലേക്ക് വന്നത്, എത്തിയത്. ആലുവ സ്കൂളിൽ എത്തിയത് കൊണ്ടാണ് നമുക്കിപ്പോൾ ഈ ഒരു സ്റ്റേജിൽ വരാനും ഇങ്ങനെ മോനെ ഇപ്പൊ ലോകം അറിയാനും ഒക്കെ ഉള്ളത് ദൈവം തന്നെ, ദൈവം എത്തിച്ച പോലെയാണ് എനിക്ക് എനിക്ക് സത്യം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും അതെ.
ആ സത്യം അത് ദൈവം ഉണ്ട് എന്നുള്ളത് എൻ്റെ മോൻ്റെ കൂടെ പോകുമ്പോൾ എപ്പോഴും ദൈവം ഉണ്ട് എന്നുള്ളൊരു ഒരു വിശ്വാസമുണ്ട് എനിക്ക്.
അവിടുന്ന് ടോപ്പ് സിംഗറിൽ എത്തിയില്ലേ? ആ, അല്ല, സംഗീതമല്ലേ അവന് സംഗീതം. ആ
അതാണ്
സാറേ, എൻ്റെ അമ്മേനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അമ്മേനെയും അച്ഛനെയും.
ഉം
അപ്പോൾ അമ്മയുടെ മുഖത്ത് ഞാൻ ഇങ്ങനെ തൊട്ടോണ്ടിരിക്കും, സോഫ്റ്റാന്നൊക്കെ വിചാരിച്ച് അങ്ങനെയൊക്കെ.
എപ്പോഴും തൊട്ടോണ്ടിരിക്കും ഇങ്ങനെ മുഖത്ത്. അമ്മേൻ്റെ മുഖം എന്തൊരു സോഫ്റ്റാ ശരിക്കും. മനസ്സുകൊണ്ട് ആള് എപ്പോഴും എന്നെ കാണുന്നുണ്ട്.
ഭയങ്കര സുന്ദരമായിട്ടുള്ള ഒരു ഡെഡിക്കേഷനാണ് എൻ്റെ റിയാൻ കുട്ട.
തീർച്ചയായിട്ടും അതെ.
Thank you sir.
അത് പറയാൻ വാക്കുകളൊന്നുമില്ല കേട്ടോ. അമ്മയുടെ വാക്കുകളും കൂടെ കേട്ടപ്പോൾ ശരിക്ക് എന്ത് പറയണം എന്നറിയാതെ ആയി പോകുന്ന പോലെയാണ് എനിക്ക് തോന്നണേ.
അതെ അതെ.
അമ്മയുടെ സ്നേഹം മകന് സംഗീതമായിട്ട് മാറുന്നു. അമ്മയുടെ സ്വപ്നങ്ങൾ മകൻ ജീവിതത്തിൽ സാർത്ഥകമാക്കുന്നു.
അതെ,
those dreams come true എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും റിയാൻ കുട്ടൻ്റെ ജീവിതം ശരിക്ക് സംഗീതത്തിൽ ആ രീതിയിൽ തന്നെ പോകും എന്ന് നമ്മൾ കാണുന്നു, നമ്മൾ പ്രാർത്ഥിക്കുന്നു, നമ്മൾ പ്രതീക്ഷിക്കുന്നു, നമ്മൾ അവൻ്റെ കൂടെ തന്നെ യാത്ര ചെയ്യുന്നു എന്നുള്ള.
thank you sir.
അപ്പൊ ഒരു ഈ ചുരുങ്ങിയ പ്രായത്തിനുള്ളിൽ തന്നെ ഇത്രയും യാത്ര ചെയ്ത് വന്ന ആളാണ് ഇവിടെ.
ശരിക്കും ഓസ്ട്രേലിയയിലേക്ക് പോകാൻ വേണ്ടി ഇരുന്നതാ നമ്മള്.
ആ ആഹാ
മോൻ്റെ അച്ഛൻ അതിനുവേണ്ടി എല്ലാം ഒരു അഞ്ചു ലക്ഷം രൂപയോളം മുടക്കി ആള്.
ആഹാ
അപ്പൊ എല്ലാം ശരിയായി. അപ്പൊ ഞാനും മോനും കൂടി മെഡിക്കൽ ചെയ്യണം എന്നാണ് ബാംഗ്ലൂർ പോയതാ. പോയി അപ്പൊ നമ്മൾ മോൻ്റെ ഇഷ്യൂ ഇതൊന്നും പറഞ്ഞില്ല.
അത് ശരി.
അവര് ഫോട്ടോ എടുക്കുന്ന സമയത്ത് മോൻ പോസ് ചെയ്യുന്നുണ്ടായില്ല, കണ്ണ് നന്നായിട്ട് റൊട്ടേറ്റ് ചെയ്യായിരുന്നു.
ആ ആ ആ
അപ്പോൾ ഫോട്ടോ പോസ് ചെയ്യാത്ത കാരണം അവർക്ക് ഡൗട്ട് അടിച്ച് മോൻ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ബ്ലൈൻഡ് ആണെന്ന് പറഞ്ഞു.
ഓ അത് ശരി.
അപ്പൊ അവര് കംപ്ലീറ്റ് റിജക്ട് ചെയ്തു, മൊത്തം റിജക്റ്റ് ആയി.
ആ ആണോ? അയ്യോ, ഓ അത് ശരി. അതുകൊണ്ടൊന്നും വിഷമിക്കണ്ട, വേറെ എന്തോ വലുത് ദൈവം വെച്ചിട്ടുണ്ട്, നല്ല കാര്യം വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് തന്നെ അതിലൊരു പെട്ട അതിൽപ്പെട്ട ഒരു നല്ല കാര്യമാണ്. ഇവിടെ എത്തി ഇവിടെ എത്തിപ്പെട്ടല്ലേ?
അതെ അതെ അതെ.
അതെ അതെ. അപ്പൊ എന്തായാലും നല്ലൊരു ഫ്യൂച്ചർ എന്തായാലും നമ്മുടെ റിയാൻകുട്ടനുണ്ട്, അതിന് യാതൊരു ഡൗട്ടും ഇല്ല.
Thank you sir.